ചൈനയിൽ ഒരു ദശലക്ഷം വർഷം പഴക്കമുള്ള മനുഷ്യന്റെ തലയോട്ടിയുടെ കണ്ടെത്തൽ പരിണാമത്തെ എങ്ങനെ മാറ്റിയെഴുതും? പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചൈനയിൽ നിന്ന് കണ്ടെത്തിയ Yunxian two എന്ന മനുഷ്യ തലയോട്ടി നമ്മുടെ ജീവിവർഗമായ Homo sapiens നമ്മൾ വിചാരിച്ചതിലും കുറഞ്ഞത് അര ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഉയർന്നു വന്നിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നുവെന്ന് ഒരു പുതിയ പഠനം അവകാശപ്പെടുന്നു. Neanderthals ഉൾപ്പെടെയുള്ള മറ്റ് സഹോദര ജീവിവർഗങ്ങളുമായി നമ്മൾ വിശ്വസിച്ചിരുന്നതിനേക്കാൾ വളരെ കാലം സഹവർത്തിത്വം ഉണ്ടായിരുന്നുവെന്നും ഇത് കാണിക്കുന്നു. ചൈനയിൽ നിന്ന് കണ്ടെത്തിയതും ഏകദേശം പത്ത് ലക്ഷം വർഷം പഴക്കമുള്ളതുമാണെന്ന് കരുതപ്പെടുന്ന ഒരു ഫോസിലൈസ് മനുഷ്യ തലയോട്ടി നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളെ പൂർണ്ണമായും മാറ്റിമറിക്കും. തലയോട്ടിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ പറയുന്നത് നമ്മൾ ഒരിക്കൽ കരുതിയിരുന്നതിനേക്കാൾ കുറഞ്ഞത് അഞ്ച് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പെങ്കിലും Homo sapiens പ്രത്യക്ഷപ്പെട്ടിരിക്കാമെന്നാണ്. കൂടുതൽ ശ്രദ്ധേയമായ കാര്യം, മുമ്പ് വിശ്വസിച്ചിരുന്നതിനേക്കാൾ വളരെ കാലം Neanderthals പോലുള്ള മറ്റു സഹോദര വംശങ്ങളുമായി നമ്മൾ ഈ ഗ്രഹം പങ്കിട്ടിരിക്കാമെന്ന് ചില കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഈ പുതിയ വിശകലനം പൂർണ്ണമായും മാറ്റിമറിക്കുന്നു എന്ന് ഗവേഷകർ പറയുന്നു. അവർ പറയുന്നത് ശരിയാണെങ്കിൽ നമ്മുടെ കഥയുടെ ഒരു നിർണായകമായ ആദ്യകാല അധ്യായം ഇത് മാറ്റി എഴുതിയേക്കാം. Yunxian ടുവിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാം. Yunxian two എന്ന ഫോസിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചൈനയിലെ ഹുബൈ പ്രവിശ്യയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും വലിയ തലച്ചോറുള്ള ആദ്യത്തെ മനുഷ്യപൂർവികനായ ഹോമോ ഇറക്ടസിൻ്റേതാണെന്ന് വർഷങ്ങളായി കരുതപ്പെടുന്നു. ഏകദേശം ഒരു ദശലക്ഷം വർഷം പഴക്കമുള്ളതിനാൽ ആധുനിക മനുഷ്യരുമായി അടുത്ത ബന്ധം കാണിക്കാൻ കഴിയാത്തത്ര പുരാതനമായി ഇത് തോന്നുന്നു. എന്നിരുന്നാലും സമീപകാല പഠനങ്ങൾ ആ കാഴ്ചപ്പാടിനെ പൂർണ്ണമായി മാറ്റിമറിച്ചു. തലയോട്ടി ഡിജിറ്റലായി പുനർനിർമ്മിക്കാൻ ഗവേഷകർ സി ടി സ്കാനുകളും കമ്പ്യൂട്ടർ മോഡലിംഗും ഉപയോഗിച്ചു. കാണാതായ ഭാഗങ്ങൾ പൂരിപ്പിക്കുന്നതിന് Yunxian വൺ എന്ന പഴയ ഫോസിലിൽ നിന്നുള്ള ചില ശരീരഘടനാപരമായ ഡീറ്റെയിൽസ് അവർ ഉൾപ്പെടുത്തി. ധാരാളം വിള്ളലുകളും ഒടിഞ്ഞ കഷണങ്ങളും ഉണ്ടായിരുന്നു. ചൈനീസ് അക്കാദമി ഓഫ് സയൻസിലെ ഗവേഷകനും പഠനത്തിന്റെ സഹരചയിതാവുമായ നീ പറഞ്ഞു, അതൊരു ഡിജിറ്റൽ സർജറി പോലെയാണ്. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ഫുഡാൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ സിജുന്നി ഈ കണ്ടെത്തലുകൾ തുടക്കത്തിൽ അവിശ്വസനീയമായി തോന്നിയെന്ന് സമ്മതിച്ചു. ഫലം ലഭിച്ചപ്പോൾ തന്നെ തുടക്കം മുതൽ തന്നെ അത് അവിശ്വസനീയമാണെന്ന് ഞങ്ങൾ കരുതി. അത് എങ്ങനെയാണ് ഭൂതകാലത്തിലേക്ക് ഇത്ര ആഴത്തിൽ കടന്നു പോകുന്നത്, അദ്ദേഹം ബി ബി സിയോട് പറഞ്ഞു. എന്നാൽ എല്ലാ മോഡലുകളും രീതികളും ഉപയോഗിച്ച് ഞങ്ങളത് വീണ്ടും വീണ്ടും പരീക്ഷിച്ചു. ഇപ്പോൾ ഫലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ യഥാർത്ഥത്തിൽ വളരെ സന്തോഷത്തിലാണ്. ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലെ ശാസ്ത്രജ്ഞരെ ഉൾപ്പെടുത്തി സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഈ വിശകലനം Yunxian two നിയാണ്ടർത്തലുകളുടെയും ആധുനിക മനുഷ്യരുടെയും സഹോദര ഇനമായ ഹോമോ ലോങ്കിയുടേതാണെന്ന് ഇപ്പോൾ സൂചിപ്പിക്കുന്നു. വിശാലവും വലുതുമായ വായ, പരന്നതും താഴ്ന്നതുമായ കവിൾത്തടങ്ങൾ, തലയുടെ പിൻഭാഗത്ത് വികസിച്ച ഭാഗം, ചെവി മേഖലയുടെ ചില വശങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സവിശേഷതകൾ ഈ തലയോട്ടിയിൽ കാണാം. ഈ സ്വഭാവ സവിശേഷതകൾ ഇതിനെ ഈ വംശത്തിലെ മറ്റംഗങ്ങളുമായി ബന്ധപ്പെടുത്തുന്നു. ഇത് മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ സങ്കീർണമായ മനുഷ്യ പരിണാമത്തിന്റെ കഥയെ സൂചിപ്പിക്കുന്നു. Yunxian ടൂയിലെ കണ്ടെത്തലുകൾ മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ സമൂലമായി മാറ്റിയേക്കാം. ശരിയാണെങ്കിൽ ഹോമോസാപ്പിയൻസിന്റെ ആദ്യകാല രൂപങ്ങൾ ഏകദേശം ഒരു ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ളതായിരിക്കാം. മുമ്പ് വിശ്വസിച്ചിരുന്ന മൂന്ന് ലക്ഷം വർഷത്തേക്കാൾ വളരെ മുമ്പാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പഠനത്തിന് നേതൃത്വം നൽകിയ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലെ പ്രൊഫസർ ക്രിസ് സ്ട്രിംഗർ ഈ കണ്ടെത്തലിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഹോമോസാപ്പിയനുകളുടെ ഫോസിലുകൾ ഭൂമിയിൽ എവിടെയെങ്കിലും കണ്ടെത്തലിനായി കാത്തിരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഈ പുരാതന കാലഗണന മനുഷ്യരും അവരുടെ അടുത്ത ബന്ധുക്കളും ഒരുമിച്ച് ജീവിച്ചിരുന്ന കാലഘട്ടം നമ്മൾ കരുതിയതിനേക്കാൾ കൂടുതലായെന്ന് കണക്കാക്കപ്പെടുന്നു. ഏതാനും ലക്ഷം വർഷങ്ങൾ മാത്രം ഓവർലാപ്പ് ചെയ്യുന്നതിന് പകരം ഹോമോസാപ്പിയൻസും നിയാണ്ടർത്തലുകളും Homo ലോങ്കിയും എട്ട് ലക്ഷം വർഷങ്ങൾ വരെ അടുത്തടുത്തായി ജീവിച്ചിരുന്നിരിക്കാം. ഈ കണ്ടെത്തലിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശാസ്ത്രജ്ഞർ തരംതിരിക്കാൻ പാടുപെട്ട എട്ട് ലക്ഷം മുതൽ ഒരു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ളതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ ഫോസിലുകളുടെ കൂട്ടായ കുഴപ്പം പരിഹരിക്കാൻ ഇത് സാധിച്ചേക്കാമെന്നാണ്. പ്രൊഫസർ സിജുനിയുടെ അഭിപ്രായത്തിൽ സമയക്രമം പുനർവിചിന്തനം ചെയ്യുന്നത് ഈ ഫോസിലുകൾ പലതിനെയും മൂന്ന് പ്രധാന മനുഷ്യശാഖകളുടെ പ്രാകൃത രൂപങ്ങളായോ ഉപഗ്രൂപ്പുകളായോ തരംതിരിക്കാൻ അനുവദിക്കുന്നു. മനുഷ്യപരിണാമം ഒരു വൃക്ഷം പോലെയാണ്. ഈ മരത്തിൽ നിരവധി ശാഖകളുണ്ടായിരുന്നു. മൂന്ന് പ്രധാന ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ പരസ്പരം ഇണചേർന്നിരിക്കാം. ഏകദേശം ഒരു ദശലക്ഷം വർഷക്കാലം അവർ സഹവർത്തിച്ചു. അതിനാൽ ഇത് അവിശ്വസനീയമായ ഒരു ഫലമാണ്. ചില വിദഗ്ധർ ഈ അന്വേഷണങ്ങളെ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ പരിണാമ ജനിതക ശാസ്ത്രജ്ഞനായ ഡോക്ടർ എൽവിൻ സ്കാലി ഈ ഗവേഷണത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ സമയക്കണക്കുകളിൽ അമിത ആത്മവിശ്വാസം പുലർത്തുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകി. ജനിതക തെളിവുകൾ അല്ലെങ്കിൽ ഫോസിൽ തെളിവുകൾ നോക്കിയാലും സമയക്കണക്കുകൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളതിനാൽ പ്രത്യേകിച്ച് അവയെക്കുറിച്ച് സംശയങ്ങളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വലിയ അളവിലുള്ള ജനിതക ഡേറ്റ ഉണ്ടായിട്ടും ഈ ജനസംഖ്യ ഒരു ലക്ഷം വർഷമോ അതിൽ കൂടുതലോ ഒരുമിച്ച് നിലനിന്നിരുന്നതായി കൃത്യമായി കണ്ടെത്തുന്നത് വെല്ലുവിളിയാണെന്ന് സ്കാലി കൂട്ടിച്ചേർത്തു. പ്രൊഫസർമാരായ നീയുടെയും സ്ട്രിംഗറിന്റെയും നിഗമനങ്ങൾ വിശ്വസനീയമാണെങ്കിലും ശാസ്ത്രജ്ഞർക്ക് ഉറപ്പുണ്ടാകുന്നതിന് മുമ്പ് കൂടുതൽ തെളിവുകൾ ആവശ്യമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആ ചിത്രം ഇപ്പോഴും ഞങ്ങൾക്ക് വളരെ വ്യക്തമല്ല. ഈ ഗവേഷണത്തിന്റെ നിഗമനങ്ങളെ മറ്റു വിശകലനങ്ങൾ പിന്തുണയ്ക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് ചില ജനിതക ഡേറ്റയിൽ നിന്ന്, അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം തോന്നാൻ തുടങ്ങുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.